ഈശോ വിശുദ്ധ അന്തോണീസ് വഴിയായിട്ട് ഈശോ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹത്തെക്കുറിച്ച് പറയാനാണ് ഞാനിവിടെ നിന്നിരിക്കുന്ന നിൽക്കുന്നത്.
ആ
ഞാൻ ഡി എൽ എഡ് കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ പാസ്സായി. അപ്പം ഞങ്ങൾക്ക് കേട്ടിട്ട് എന്ന് പറയുന്ന ഒരു വലിയൊരു കടമ്പ കടക്കണം. അപ്പം കേട്ടിട്ടുണ്ടെങ്കിലേ നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് എൻ്റെ പാപ്പൻ പറഞ്ഞു, വിശുദ്ധ അന്തോണീസിനോട് പ്രാർത്ഥിച്ച്, പാപ്പൻ പപ്പാടെ അനിയൻ പറഞ്ഞു, ഇല്ല എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് പോയി.
ആരാ പറഞ്ഞേ? ആ പാപ്പൻ എൻ്റെ വന്നിട്ടുണ്ടോ ഇന്ന്? വന്നിട്ട് പോയി. ആ ഇവിടെ കൂടെ നാക്കിച്ചു പോയി. ആ പാപ്പൻ പറഞ്ഞുകൊണ്ട് വന്ന. ആ
പാപ്പൻ പറഞ്ഞു വിശുദ്ധ അന്തോണീസിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു.
ആ
അങ്ങനെ പതിമൂന്ന് ദിവസം നൊവേന ചൊല്ലി, പതിമൂന്ന് തവണ, ഒരു ദിവസം പതിമൂന്ന് നൊവേന ചൊല്ലി.
ആ ഒരു ദിവസം പതിമൂന്ന് നൊവേന വെച്ച് പതിമൂന്ന് ദിവസം തുടർച്ചയുടെ കൂടി ചൊല്ലി പ്രാർത്ഥിച്ചു. ആ
പക്ഷെ എനിക്ക് നൊവേന ചൊല്ലിക്കൊണ്ട് മാത്രം കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാനെന്താ ചെയ്തു, നൊവേന ചൊല്ലുന്നതോടൊപ്പം തന്നെ ഞാൻ നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചു. പതിമൂന്ന്
ഹല്ലേലൂയ. ആരും കേട്ടില്ല? ഒത്തിരി പറ ഹല്ലേലൂയ. ഒരു വേദനയില്ലാത്ത പ്രാർത്ഥന, ഒരു ത്യാഗമില്ലാത്ത പ്രാർത്ഥന, അത് ദൈവത്തെ കളിപ്പിക്കാനുള്ള പ്രാർത്ഥനയാണ്. കസേര ചാരിയിരുന്നുള്ള പ്രാർത്ഥന അത് കളിപ്പിന്റെ പ്രാർത്ഥനയാവും. കല്ലിന്മേ മണലിന്മേ മുട്ടുകുത്തിയുള്ള പ്രാർത്ഥന അഭിഷേക പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ, പ്രാർത്ഥന കേട്ടോ? ഇല്ല. കംഫർട്ടബിൾ പ്രയർ എന്ന് പറയും. പിശാചിന്റെ ചതി. എന്തായാലും ഇവൻ പ്രാർത്ഥിക്കുന്നറിയാം, എന്തായാലും ഇവൻ പ്രാർത്ഥിക്കും. എന്നാ പിന്നെ അതിന്റെ ഗ്രേസ് അങ്ങോട്ട് എടുത്ത് കളയാൻ അവനറിയാം. നൊവേനയൊക്കെ പതിമൂന്നുണ്ട്, പക്ഷെ ഒരു കാര്യമില്ല. ഒരു ത്യാഗം, ഒരു പരിത്യാഗം, ഒരു നൊമ്പരം. നിങ്ങൾ ഇവിടെ വന്നിട്ടാണേലും ശരി, എങ്ങനെയെങ്കിലും ഒരു ത്യാഗം കൂടി ഇതിൻ്റെ കൂടെ കൂട്ടണം. ഒന്നെങ്കിൽ നിലത്തിരിക്കണം, അല്ലെ മുട്ട കുത്തി നിൽക്കണം, ഇരിക്കരുത്. അപ്പൊ ഒരു വേദന, ഒരു നൊമ്പരം ശുശ്രൂഷയുടെ കൂടെ ഉണ്ടാവണം. യേശുവേന്ന് വിളിക്കുമ്പോൾ തൊണ്ട പൊട്ടണം. യേശുവെന്ന് പറഞ്ഞാൽ അനുഗ്രഹം കിട്ടും. തൊണ്ട പൊട്ടി യേശു എന്ന് പറഞ്ഞാൽ അനുഗ്രഹം കിട്ടും. ഒരു വേദന, ഒരു ത്യാഗം, ഒരു അത് ഒരു ഡിവൈൻ മിസ്റ്ററിയാണ് മക്കളെ. എന്നും അതെ, വീട്ടിലൊരു പ്രശ്നമുണ്ടെങ്കിൽ നോയമ്പെടുത്ത് ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചു സംഭവം പ്രശ്നം തീരോടെ. ഇതൊരു ആത്മീയ രഹസ്യം. കൊച്ചിനെ തോന്നി ഇങ്ങനെ നൊവേനയെ മാത്രം ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഒരു പരിത്യാഗം എടുക്കണം തോന്നി, അതുകൊണ്ട് പരിത്യാഗം എടുത്തുകൊണ്ട് ചൊല്ലി. ആ
രണ്ട് ദിവസമൊക്കെ നൊവേന ചൊല്ലിയപ്പോഴത്തേക്കിന് മടുപ്പ് തോന്നി. പക്ഷെ എന്നാലും ഞാൻ ഒരിക്കലും കൈവിടില്ല എന്ന് കരുതി ഞാൻ നോയമ്പെടുത്ത് തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ പതിമൂ എക്സാമിന് പതിമൂന്ന് ദിവസം മുന്നേ ഞാൻ നൊവേനയെല്ലാം ചൊല്ലി തീർത്തു. അത് കഴിഞ്ഞ് എക്സാമിൻ്റെ സമയത്ത് ഞാൻ അന്തോണീസ് പുണ്യാളച്ചനോട് പ്രത്യേകം പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി എക്സാം എഴുതി. എക്സാം കുഴപ്പമില്ലായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്കിന് ഒരു മാർക്കിന് ഞാൻ ഫെയിലായിപ്പോയി.
പതിമൂന്ന് ദിവസം നോയമ്പെടുത്തതാ, പതിമൂന്ന് നൊവേന വെച്ച് ചൊല്ലിയതാ.
തോറ്റുപോയി.
പക്ഷെ എങ്കിലും ഞാൻ എൻ്റെ വിശ്വാസം കൈവിട്ടില്ല.
ആ
ഞാൻ വീണ്ടും അന്തോണീസ് പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ഒരു തീ ഒരു തീക്കനൽ കട. ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പം ഒരു തീക്കനൽ കിട്ടും. അതാ പ്രധാനപ്പെട്ട. പ്രാർത്ഥിച്ചിട്ട് കിട്ടേണ്ടത് ജയമല്ല, പ്രാർത്ഥിച്ചിട്ട് കിട്ടേണ്ടത് തീക്കനല. അത് കിട്ടിയായിരുന്നു. അതുകൊണ്ട് വലിയ വിഷമം തോന്നില്ല, പ്രാർത്ഥന വിട്ടില്ല.
ഞാൻ പിന്നെ അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു. അടുത്ത എക്സാമിന് വേണ്ടി ഞാൻ എല്ലാം രജിസ്റ്റർ ചെയ്ത് ഞാൻ വീണ്ടും അന്തോണീസ് പുണ്യാളച്ചനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, പതിനാറ് എക്സാമിന് പതിനാറ് ദിവസം മുന്നേ ഞങ്ങളുടെ എക്സാം മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അടുത്ത എക്സാം കേട്ടിട്ടുണ്ട്.
ഹാലേലുയ്യ. ആ
അത് കഴിഞ്ഞ് പിന്നെ അന്ന് രാത്രി തന്നെ ഞാൻ കുരിശ് വരച്ച് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ ഫോണിലൊരു മെസ്സേജ് വന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു മാർക്കിന് നഷ്ടപ്പെട്ട എക്സാമിന് പരീക്ഷാഭവൻ ഒരു മാർക്ക് കൂടി നൽകിയെന്ന് പറഞ്ഞു. ഒരു എക്സാ ഒരു ഭയങ്കര അത്ഭുതമായിപ്പോയി. എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു വിശുദ്ധ അന്തോണീസ് ഈശോ
എന്തിനാ ഈ ഈ അവസാനത്തെ ആഴ്ച ഒന്നോണ പറയുന്നേ?
അല്ല സത്യം,
സത്യമായിട്ട് വന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ? മാർക്ക് ലിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ? മാർക്ക് മാർക്ക് ലിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ?
മാർക്ക് ലിസ്റ്റ് എൻ്റെ ഫോണിലുണ്ട്.
എന്നെ കാണിച്ച്. എനിക്ക് എനിക്ക് വിശ്വാസമില്ല. എന്തായാലും നിങ്ങളെല്ലാം കൈയടിച്ചെന്തിനാ? നിങ്ങൾക്ക് തന്നെ ഉറപ്പ്. ഇന്ന് വരെ പരീക്ഷ ചെയ്ത് തോറ്റെന്ന് പറഞ്ഞിട്ട് അതൊന്നും അറിയണമല്ലോ, നമുക്കൊന്നും അറിയണമല്ലോ അല്ലേ? ഒരു കുരുത്തം കെട്ടവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ച് അത് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് വെരിഫൈ ചെയ്തേക്കാം, ആ പെണ്ണ് കള്ളം പറയുന്ന കണ്ടോ എന്ന് ഒരു കുരുത്തം കെട്ടവൻ അവിടെ ഇരുന്നുകൊണ്ട് ചിന്തിച്ച്. അപ്പം അവന് വേണ്ടിയിട്ടാണ്, എനിക്കില്ല കേട്ടോ, എനിക്ക് വിശ്വാസമാണ്. എനിക്ക് ദൈവത്തെ കണ്ണു അടച്ചാൽ നീ ഇപ്പം പരീക്ഷ നൂറ് കിട്ടിയെന്ന് പറഞ്ഞാൽ അച്ഛൻ വിശ്വസിക്കും. കാരണം ദൈവത്തിന് ചെയ്യാന്ന് പറയും.
തൊണ്ണൂറ് മാർക്ക് ഇത് ജയിച്ചത്, തോറ്റത്
ആ ആ കണ്ടോ, ജയിച്ചിട്ടുണ്ട്. എന്നാലും ക്ലിയർ ചെയ്യണമല്ലോ നമുക്ക്.
തോറ്റ റിസൾട്ട്
തോറ്റത് ഡിലീറ്റ് ചെയ്ത് എന്തോ
തോറ്റ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഒരു മാർക്കിന് തൊണ്ണൂറ് കറക്റ്റ് തൊണ്ണൂറ് കിട്ടി.
ഇതെന്തായാലും ജയിച്ചതാ കണ്ടോ, ക്വാളിഫൈഡ്. ഇപ്പം കൈയടിക്ക്. അച്ഛന്മാരെ കൈയടിച്ചോ അല്ലെ ഞങ്ങൾ കൈയടി നേരത്തെ കഴിഞ്ഞതാ. പറഞ്ഞപ്പോഴേ ഒരാത്മീയ രഹസ്യം പറഞ്ഞു തരട്ടെ, ഒരു പ്രാർത്ഥനയും വെറുതെ പോകത്തില്ല. ഞങ്ങൾ ജയിച്ചോ തോറ്റോ സുഖം അസുഖം മാറി എന്നൊന്നും എനിക്കറിയില്ല, അതൊന്നും എനിക്ക് ചോദിച്ചില്ല. പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു ഒരു കുർബാന പോലും വെറുതെ ആവത്തില്ല മക്കളെ. ഇവിടെ ഇപ്പൊ ഇത്രയും പേര് ഇന്നത്തെ ശുശ്രൂഷ ഏറ്റെടുത്തിരിക്കുക. ചുമ്മാ തന്നാണ് വിചാരിച്ചേ, പൈസ കൂടിയിട്ട് ചെയ്തതെന്നാണ് നിങ്ങൾ വിചാരിച്ചേക്കുന്നത്. ഇതിനകത്ത് ഒരു മകള് ഒരു മകള് അവൾക്ക് അവൾക്ക് ഒരു പ്രത്യേക ഡയബറ്റീസാണ്. പതിനാറ് വയസ്സുള്ള പെങ്കൊച്ചിന് ഡയബറ്റിക്കാണ്, ഇൻഫന്റൈൽ ഡയബറ്റിക് എന്നങ്ങോട്ട് അതിന് പറയുന്നത്. അത് മാറാൻ വേണ്ടിയിട്ട് പതിമൂന്നാഴ്ചത്തെ ഏറ്റേക്കുന്നത്.
ഒരു കുർബാന ചൊല്ലിക്കുമ്പോൾ
ഫെയിലായി, not qualified.
Not qualify, തോറ്റ് തോറ്റ് തൊപ്പിയിട്ടിരിക്കുന്നു, എൺപത്തൊമ്പത് മാർക്ക്, ജയിച്ചത് തൊണ്ണൂറ് മാർക്ക്. ഒരു മാർക്കിന് വ്യത്യാസം. ഇതിനകത്ത് കണ്ടു, എനിക്ക് ഉറപ്പായി. ദേ നോക്കിയേ, എനിക്ക് വിശ്വാസമാണ് ചോദിച്ചാൽ ഞാൻ നിന്നെ കൊണ്ടൊന്ന് ഇല്ല, ഇവിടെ ആരാണ്ടോ ഒരാളിരുന്ന് സംശയിക്കുന്ന പോലെ പരിശുദ്ധാത്മാ ഒരു വെളിപ്പെടുത്തൽ തന്നുകൊണ്ടാണ് ഞാനൊന്ന് കാണണമെന്ന് പറഞ്ഞാൽ. ചുമ്മാ പറഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. ഇതിപ്പോൾ തെളിവ് കിട്ടി, ഇനി ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാം. മോനെ, എടാ കുരുത്തം കെട്ടവനെ, നിന്നോടാ പറയുന്നത്. ഇത് അങ്ങോട്ട് നോക്കണ്ട, അവിടെ ഇരിപ്പില്ല, ഏറ്റവും മുമ്പിലായിരിക്കുന്നു. അങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. മക്കൾ ഇത്രയേ ഉള്ളൂ മക്കളെ. ശരിക്കും ഇതൊരു മിറക്കിളല്ലേ കൊച്ചു പറഞ്ഞത്, സത്യമല്ലേ? അന്ന് എന്നാ ചെയ്യുന്ന പറഞ്ഞേ?
ആ എക്സാം എനിക്ക് തോന്നുന്നു എനിക്ക്
അല്ല മോളെ, അന്ന് എന്താ സംഭവിച്ചത്? അന്ന് നീ കുരിശ് വരച്ചോ എന്നെ പറഞ്ഞേ?
അന്ന് രാത്രി ഞാൻ കുരിശ് വരച്ചിട്ട് ഞാൻ എണീറ്റു. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അന്തോണീസ് പുണ്യാളച്ചൻ എനിക്ക് അടുത്ത എക്സാമിനാണേലും മാർക്ക് തരുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
എൻ്റെ യേശുവേ,
പക്ഷേ ഞാൻ എൻ്റെ വിശ്വാസം ഒരിക്കലും ഞാൻ കൈവിട്ടില്ല.
യേശുവേ,
പക്ഷെ കർത്താവ് ഇങ്ങനെ എനിക്ക് ഒരു അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ കരുതിയിട്ടില്ല.
ഇതുപോലെ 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 ജയിച്ച് തോറ്റിരിക്കുന്ന കുറച്ച് ആശാന്മാര് കൊടുത്തിരിപ്പുണ്ട്. ജയിച്ചതാണ്, പക്ഷെ തോറ്റെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കർത്താവ് വിചാരിച്ച ദൈവം മകളൊരു ഇവളൊരു ഇതൊരു പ്രോഫസിയായി മാറും, ഒരു പ്രവചനമായി മാറുക മക്കളെ. ഇത് ശരിക്കും നിങ്ങൾ അപ്ലൈ മോളെ റീവാലുവേഷൻ കൊടുത്തായിരുന്നോ?
ഇത് റിവാ റിവാലുവേഷന് കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റത്തില്ല.
മാർക്ക് ഒരു മാർക്കിന് പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ
ഇത് പിന്നെ എങ്ങനെ ഒന്ന് കിട്ടിയത്? അതെങ്ങനെ കിട്ടിയേ?
അത് സൈക്കോളജിക്ക് ഒരു മാർക്ക് എന്തോ കാരണം പറ്റി തെറ്റി, ആ ക്വസ്റ്റ്യൻ തെറ്റാന്ന് പറഞ്ഞ് വന്ന ഒരു മാർക്കാണത്.
എൻ്റെ കർത്താവേ,
ഞാൻ ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് മാർക്ക് കിട്ടില്ലായിരുന്നു.
അടുത്ത പരീക്ഷ ബുക്ക് ചെയ്തിരിക്കുന്നത് അന്നേരത്തെ ആ പരീക്ഷ ക്യാൻസൽ ആവുകയും ചെയ്തു. മക്കളെ ദൈവം ഉറപ്പിച്ചു പൊന്നു മക്കളെ, ഉറപ്പിച്ചു അനുഗ്രഹം.
എല്ലാവർക്കും അത് ഭയങ്കര അത്ഭുതമായിരുന്നു, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഭയങ്കര അത്ഭുതമായിരുന്നു.
ആ ആ പരിശുദ്ധാത്മാവ് നിന്റെ മേലെ എഴുന്നള്ളി വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേലെ ആവസിക്കും. അത്രേ ഉള്ളതിന് കാരണം. ഹല്ലേലൂയ. വിശ്വസിക്കുക മക്കളെ, കിട്ടുകയില്ല എന്ന് പറഞ്ഞ, തരത്തില്ല എന്ന് പറഞ്ഞ സംഗതികൾ നിങ്ങളുടെ പേരിൽ അയച്ചു തരുന്നു നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സംഭവിച്ചു കുഞ്ഞെ, സംഭവിച്ചു കഴിഞ്ഞിരിക്കുക. ഇത്
എൻ്റെ കോളേജിൽ എനിക്ക് മാത്രമേ ഈ ഒരു മാർക്ക് കിട്ടി പാസ്സായിട്ടുള്ളൂ.
ഒരു പത്ത് പേർക്ക് കൊടുത്തെങ്കിൽ ആ അതിപ്പോ നോർമലാണ്. ഒറ്റ കുഞ്ഞിന് ഒറ്റ മാർക്ക്, ഒറ്റ ആൾക്കേ ഉള്ളൂ, ഒറ്റ ആൾക്ക്. Hallelujah, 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 hallelujah. Thresiamma കൊച്ചിന് മാത്രമേ കൊടുത്തുള്ളത്, ഒറ്റയാൾക്ക് കോളേജിൽ. നമ്മൾ ദൈവത്തിൻ്റെ സ്പെഷ്യൽ ഗ്രേസ് മാർക്കും ഒരു ഒരു ഫേവറൊക്കെ ഉണ്ട് മക്കളെ. ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞില്ലേ, ആരും ചെയ്യാത്ത ത്യാഗങ്ങളും ആരും എടുക്കാത്ത പരിത്യാഗങ്ങളും ആരോട് പറയാത്ത സഹനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിൻ്റെ സ്റ്റോറി മാറിപ്പോകും, കഥ മാറുക അവിടെ. കാരണം സംവിധായകനോട് പോലും പറഞ്ഞിട്ടില്ല ഈ ഒരു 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 ട്വിസ്റ്റ് ഞാൻ ആ നാടകത്തിൽ കയറ്റുമെന്ന്. നല്ല സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യം കൊണ്ട് ചെയ്തു.
അതേ മക്കളെ, വിശ്വാസ സ്തേഫാനോസ് സർപ്രൈസ് ചെയ്യാൻ മിണ്ടാകുന്നാ മതിയായിരുന്നു. സ്തേഫാനോസ് മിണ്ടാകുന്നാ മതിയായിരുന്നു, തലപോകത്തില്ല. അയ്യോ ക്ഷമിക്കണേ, ഒരബദ്ധം പറ്റിയതാണേ, ഇനി പറയത്തില്ലേ, മതി, ജീവിക്കാം. ഇല്ലടാ കുഞ്ഞെ, നിനക്കറിയാവോ ഈ ക്രിസ്തുവിനെ? ദാവീദ് പറഞ്ഞിട്ടില്ലേ, ആ ക്രിസ്തുവായത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. മോളെ വിശ്വസിച്ച മോളെ, കണ്ണും അടച്ച് വിശ്വസിച്ചു. ഞാൻ അങ്ങനെ തന്നെ പറയും. ബ്ലൈൻഡ് ഫെയ്ത്ത് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? നമ്മൾ പറയും ബ്ലൈൻഡ് ഫെയ്ത്ത് പാടില്ലെന്ന് പറയും. ഞാൻ പറയും ബ്ലൈൻഡ് ഫെയ്ത്ത് വേണം. കണ്ണും അടച്ച് വിശ്വസിച്ചു, പിന്നെ കണ്ണ് തുറക്കുമ്പോൾ അത് സംഭവിച്ചിരിക്കും. പറ ത്രേസ്യാമ്മ, നീ എന്നാ പറയാനുള്ളത്? കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഹല്ലേലൂയ. ഇത് ശരിക്കും ഒരു അത്ഭുതമല്ലേ?
എൻ്റെ അത്ഭുതം കണ്ട് ഒരുപാട് പേര് അന്തോണീസ് പുണ്യാളച്ചനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അതാണ് സാക്ഷിയായിട്ട് മാറ്റുക കർത്താവ്. ഹല്ലേലൂയ. മോളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ കുഞ്ഞെ. നിന്റെ ഭാവി ജീവിതം എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ജോലി മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ മാതാപിതാക്കൾ നിന്നെ പ്രിയപ്പെട്ട. ശബരാന താഹ ബാരാഹി രാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.